ഹലോ,
ഹലോ.
എന്നെ മനസ്സിലായോ?
ഇല്ലല്ലോ, ഇതാരാ?
ഇത്ര പെട്ടെന്ന് മറക്കാനൊക്കെ പറ്റുമോ?
അതിന് നമ്മളെ ബന്ധമായിട്ട് ഒരു കണ്ടിട്ടില്ലല്ലോ ഇതുവരെയായിട്ടും.
കണ്ടില്ലെന്നും പറഞ്ഞ് എൻ്റെ സംസാരം കേൾക്കുമ്പോഴെങ്കിലും മനസ്സിലാക്കിക്കൂടെ എനക്ക്?
ഹലോ, ഇയാൾ ആരാ? എനിക്ക് മനസ്സിലായില്ലല്ലോ.
അതെ, ഇന്നലെ വിളിച്ചിരുന്നല്ലോ, അപ്പൊ എന്നെ മനസ്സിലായില്ലേ?
ഇന്നലെ ആ ഇയാളാണോ?
അപ്പൊ കൊറേ കോളുകൾ വരാറുണ്ട്.
ഏയ്, അങ്ങനെ ചെപ്പ് ഇങ്ങനെ സംസാരിക്കോ? നമ്പർ സേവ് ചെയ്തിട്ടില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഡിസ്റ്റർബ് ആയോന്നാ ചോദിച്ചേ.
ഏയ്, അതിന് എനിക്കിതുവരെയായിട്ടും കോള് വന്നിട്ടില്ലേ.
ഉം. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിക്ക്.
അനക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടാ?
എനിക്കോ?
ഉം.
ഹേയ്, എനിക്കാരോടും ഇഷ്ടല്ല.
അല്ല, അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
അങ്ങനെ ചോദിച്ചാല്
ഉം. പറയടോ.
എൻ്റെ ഒരു റേഞ്ചിനത്തെ ഒരാളെ എനിക്ക് ഇതുവരെയായിട്ടും സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. ഇതുവരെ കണ്ടിട്ടില്ല.
അനക്കൊക്കെ അനക്കൊക്കെ റേഞ്ച് ഉണ്ടാ?
റേഞ്ച് എന്ന് വെച്ചാല് നമ്മളൊരു മനസ്സിലൊരു ഇതുണ്ടാവൂലേ, ഒരാഗ്രഹം.
യാ യാ, ഓർമ്മയുണ്ട്. യെസ്. ഞാൻ കുറേ പ്രാവശ്യം ഇതിനെ കുറിച്ച് ചോദിച്ചതാ, അപ്പൊ ഈ എനിക്ക് പിടി തന്നിട്ടില്ല. ഈ പറഞ്ഞു ഞാൻ പിന്നെ വിളിക്കാം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അതെന്താ സംഭവം?
സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനൊന്നും സംസാരിക്കണ ഇഷ്ടല്ല.
അതുകൊണ്ടാ.
അതുകൊണ്ടാ.
അല്ല, എൻ്റെ മനസ്സിൽ എന്നെ സ്നേഹിക്കുന്ന ആളെങ്ങനെ ആയിരിക്കണം?
അങ്ങനെ ചോദിച്ചാല് സ്നേഹിക്കണം.
പറയടോ. പിന്നെ
പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാലും മനസ്സിലുണ്ടാവുമല്ലോ. ഏ, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളും എന്നെ ഇഷ്ടപ്പെടുന്ന ആളും ഒരേപോലെയൊക്കെ ഇരിക്കണമെന്ന്, എന്നെ സ്നേഹിക്കണമെന്നൊക്കെ.
അങ്ങനെ അതല്ലേ ഞാൻ പറഞ്ഞെ, സ്നേഹിക്കണം. പിന്നെ ചെറുതായിട്ട് ഇത്തിരി ഫ്രീക്കൊക്കെ വേണം ആള്.
ഇപ്പൊ ഫ്രീക്കില്ലാത്ത എന്തിലുള്ളത്? പുതിയ മോഡൽ പറയാതെ പഴയ മോഡലെല്ലാം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ. എനിക്കൊരു കാര്യമുണ്ട്.
എന്താ?
എനിക്ക് പുതിയതിനെക്കാട്ടി ഇഷ്ടം പഴയതാ.
അതെന്താ?
കാരണം പഴയ രീതിയാണ് നല്ലത്. എനിക്ക് കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാക്കുന്നത് അതാണ്, സന്തോഷം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇയാൾ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
എനക്കങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം.
എന്നിട്ട് എന്ത് പറ്റി?
പിന്നീട് വേണ്ടാന്ന് വെച്ചു.
കാരണം?
പുതിയതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. പുതിയതിൻ്റെ താല്പര്യങ്ങളും പുതിയ തരം ഒരു രീതി ഉണ്ടല്ലോ,
ആ ആ ആ ആ
അവരുടെ താല്പര്യങ്ങളോട് വല്ലാണ്ട് തട്ടിമുട്ടി പോകാൻ പറ്റുന്നില്ല. നമുക്ക് നമ്മളെ രീതിയിലല്ലേ.
ആ ഉം.
അതുപോലെ ഞാൻ എന്നെ പ്രപ്പോസ് ചെയ്താൽ ഈ വേണ്ടെന്ന് വെക്കോ?
എന്താ ഇപ്പൊ ഇങ്ങനൊക്കെ?
അല്ല, ഞാൻ ചോദിച്ചതാ.
ഉം.
പറയാൻ മടിയാണെങ്കിൽ പിന്നെ വിളിക്കുമ്പോൾ പറഞ്ഞാൽ മതി.
ആയിക്കോട്ടെ.
ഈ പ്രപ്പോസ് ചെയ്തത് ഓർത്ത് വെച്ചേക്കണം കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ പ്രപ്പോസ് ചെയ്യാനേ അറിയുള്ളൂ.
ഇതാണോ പ്രൊപ്പോസ് ചെയ്തത്?
അല്ല, ഞാനിങ്ങനെ പറഞ്ഞെന്നൊന്ന് മനസ്സിൽ വെച്ചേക്കാൻ പറഞ്ഞ. പ്രപ്പോസ് ചെയ്ത് പിന്നെ പ്രപ്പോസ് ചെയ്യാം.